നമസ്കാരം. പശ്ചിമേഷ്യയിൽ സംഘർഷം കനക്കുകയാണ്. ഇസ്രായേൽ കനത്ത ആക്രമണമാണ് ഇറാനുമേൽ നടത്തുന്നത്. ഇറാനും ചില തിരിച്ചടികൾ നൽകുന്നുണ്ട്. ഇറാൻ്റെ മിസൈലുകളിൽ ഭൂരിഭാഗവും ഇറാ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ തട്ടി തകരുകയാണ്. പക്ഷേ ചില മിസൈലുകൾ തീർച്ചയായും iran ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും, ടെല്ലവീവിലും മറ്റ് പല പ്രധാനപ്പെട്ട ഭാഗങ്ങളിലുമൊക്കെ പതിക്കുന്നുണ്ട്. അത് നാശനഷ്ടം വരുത്തുന്നുണ്ട്. തീർച്ചയായും ഇസ്രായേലിലും മരണസംഖ്യ ഉണ്ട്. ഏതാണ്ട് ഇരുപത്തിനാല് മുപ്പത് പേർ മരിച്ചു എന്നാണ് ഇതുവരെ ഔദ്യോഗികമായി പുറത്തു വരുന്ന വിവരം. എന്നാൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇറാനിൽ മരിച്ചു വീഴുന്നത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അത്രമാത്രം കനത്ത ആക്രമണം ഇപ്പോൾ ഇസ്രായേൽ ഇറാനുമേൽ നടത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇറാനെ ഏതാണ്ട് ഇസ്രായേൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. കാരണം അത്രമാത്രം അനായാസമായിട്ടാണ് ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഇറാനുമേൽ പാറിപ്പറക്കുന്നത്. നിരീക്ഷണം നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇറാനുമേൽ ആരും ചോദ്യം ചെയ്യാൻ ഇല്ലാത്തതുപോലെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ടെഹ്റാന് മുകളിലൂടെ പാറിപ്പറക്കുന്നത്, നിരീക്ഷണത്തിനും ആക്രമണത്തിനുമൊക്കെയായി പാറിപ്പറക്കുന്നത്. മാത്രമല്ല, അമേരിക്കയും ഇതിൽ കക്ഷി ചേരാൻ പോകുന്നുവെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. കാനഡയിൽ നിന്നും ജി സെവൻ ഉച്ചകോടിയിലെ സന്ദർശന പരിപാടികൾ വെട്ടിച്ചുരുക്കി അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ അനുയായികളും യു എസിലേക്ക് തിരിക്കുന്നുണ്ട്. അവിടെ വാർ റൂമിൽ യുദ്ധ യോഗം ചേരുന്നുണ്ട്. വാർ റൂമിൽ അമേരിക്ക യോഗം ചേരുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്ക കടുത്ത സൈനിക നടപടിയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ്. അതായത് ഇറാൻ ആണവ ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്ന രീതിയിലാണ് ഇപ്പോൾ ആ ഇറാൻ്റെ ആണവായുധ പ്രയോഗം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ അമേരിക്കയും രംഗത്തിറങ്ങിയിരിക്കുന്നത്. എങ്ങനെയും ഇവരുടെ ആയു ആണവായുധങ്ങൾ പിടിച്ചെടുക്കുക എന്നതാണ് ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സൈനിക നീക്കങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തിയേക്കും. പാകിസ്ഥാനെയും ചൈനയെയും ഒക്കെ കൂട്ടുപിടിച്ച് തിരിച്ചടിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് ടെഹ്റാൻ. അതാണ് അമേരിക്കയെ ഇപ്പോൾ ഒരിക്കൽ കൂടി വലിയ രീതിയിൽ ഈ ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രേരണ നൽകുന്നത്. മറ്റ് രാജ്യങ്ങൾ കൂടി ഇതിൽ കക്ഷി ചേരുകയാണ്. അതിൽ പാകിസ്ഥാൻ തിരിച്ചടി നൽകും. ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം കടുപ്പിച്ചാൽ പാകിസ്ഥാനിൽ നിന്നും ആണവായുധ പ്രയോഗം ഇസ്രായേലിന് നേരെ ഉണ്ടാകും എന്ന് ഇറാൻ ഇത് ഇതുവരെ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നത് ചൈന ആയുധങ്ങൾ ഇറാന് കൈമാറുന്നു എന്നുള്ളതാണ്. രണ്ട് ചരക്ക് വിമാനങ്ങളാണ്, ചൈനയുടെ രണ്ട് ചരക്ക് വിമാനങ്ങൾ അതീവ രഹസ്യമായി ഇറാനിൽ ഇറങ്ങി എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഈ വിമാനങ്ങളുടെ ഗതിവിഗതികൾ അറിയാൻ സാധിക്കുന്ന ട്രാക്കിംഗ് സൈറ്റുകളിൽ നിന്നൊക്കെ ഇത്തരം രണ്ട് ചൈനീസ് ഗുഡ്സ് വിമാനങ്ങൾ, ചരക്ക് വിമാനങ്ങൾ ചൈനയിൽ നിന്ന് പറന്നുയർന്നതായും ഇടയ്ക്ക് വെച്ച് അപ്രത്യക്ഷമായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ടെഹ്റാൻ്റെ വ്യോമാതിർത്തിയിൽ, അതായത് ഇറാൻ്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ വിമാനങ്ങൾ ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്യുന്നു. ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റഡാറുകൾക്കോ അല്ലെങ്കിൽ ഈ ട്രാക്കിംഗ് സൈറ്റുകൾക്കോ ഈ വിമാനം എങ്ങോട്ട് പോകുന്നു, എവിടെ ഇറങ്ങുന്നു എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. അങ്ങനെ വളരെ രഹസ്യമായി, അതീവ രഹസ്യമായി ഇറാൻ്റെ ഏതോ ഭാഗത്ത് രണ്ട് ചൈനീസ് വിമാനങ്ങൾ, ചരക്ക് വിമാനങ്ങൾ ഇറങ്ങി എന്ന വിവരമാണ് വരുന്നത്. ഇത് ആയുധമാണ് എന്ന് കൃത്യമായും ഉറപ്പിക്കാം. കാരണം ആ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇറാനും ചൈനയും എന്ന് പറയുന്നത് രണ്ട് സൗഹൃദ രാജ്യങ്ങളാണ്. ഈ സൗഹൃദ രാജ്യങ്ങൾ തമ്മിൽ തന്ത്രപരമായ പങ്കാളിത്തമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് രാജ്യങ്ങളും ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള വിവിധ മേഖലകളിലെ സഹകരണം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള കരാറുകളുണ്ട്. മാത്രമല്ല കച്ചവട ബന്ധമുണ്ട് ഈ രണ്ട് രാജ്യങ്ങളും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കച്ചവട പങ്കാളി എന്ന് പറയുന്നത് ചൈനയാണ്. മാത്രമല്ല ഇറാൻ്റെ ഈ എണ്ണ, ഈ ഇറാൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് എണ്ണയാണ്. ആ എണ്ണ യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങുകയില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇറാനെ ഉപരോധങ്ങൾ കൊണ്ട് തളർത്താനാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ കാലാകാലങ്ങളായി ശ്രമിച്ചത്. എന്നാൽ ആ ഉപരോധങ്ങളെ അവഗണിക്കാൻ ഈ ഇറാനെ സഹായിക്കുന്നത് ചൈനയാണ്. ഇറാൻ്റെ എണ്ണയുടെ തൊണ്ണൂറ് ശതമാനവും വാങ്ങുന്നത് ചൈനയാണ്. ചൈനയാണ് ലോ പല ലോകരാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ കൺസ്യൂമർ എന്നറിയപ്പെടുന്ന രാജ്യം. ആ രാജ്യം ഇറാൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം ഓയിലും വാങ്ങുന്നത് ചൈനയാണ്. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ തന്ത്രപരമായ ബന്ധമുണ്ട്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന രാജ്യം കൂടിയാണ് ചൈന. ആ ചൈന തീർച്ചയായും ഈ യുദ്ധസമയത്ത് ഇറാനെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ ഇറാനിൽ എത്തിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ചും ഇറാൻ്റെ വ്യോമ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ israel തകർത്തിരിക്കുന്നു. അങ്ങനെ ഇസ്രായേലിൻ്റെ മിസൈലുകൾക്കും ബോംബർ വിമാനങ്ങൾക്കുമെല്ലാം അവിടെ എത്തി ആക്രമണം നടത്താനും അതുപോലെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പല വ്യക്തികളെയും കൊല്ലാനുമൊക്കെ ഇസ്രായേലിന് സാധിക്കുന്നുണ്ട്. israel ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയെ വധിക്കുക എന്നുള്ളതാണ്. അയത്തുള്ള ഖമേനിയെ വധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇറാനെ ഇറാൻ ഇറാനുമായിട്ടുള്ള സൈനിക നടപടി നിർത്താൻ സാധിക്കും. ഇറാനിൽ അവരുടെ കൂടി അല്ലെങ്കിൽ അമേരിക്കയുടെ കൂടി നിയന്ത്രണമുള്ള ഒരു സർക്കാരിനെ സ്ഥാപിക്കാൻ, ഒരു പാവ സർക്കാരിനെ അവിടെ സ്ഥാപിക്കാൻ കഴിയും. ഇതൊക്കെയാണ് ഇപ്പോൾ അവർ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇറാൻ്റെ ഈ ഒരു അവസ്ഥയിൽ, ദുരവസ്ഥയിൽ സഹായിക്കാൻ china എത്തിയിട്ടുണ്ട് എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളികളാകാൻ തയ്യാറെടുക്കുന്നത്. Web desk Tatwamayi News.